നമസ്കാരം. ഇന്ന് നമ്മൾ മലയാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമ്പ തന്നെയാണ് അല്ലേ? നമ്മൾ കുടവയർ കുറയ്ക്കാൻ അല്ലെങ്കിൽ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ വയറ് കുറയുന്നില്ല. വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു ചലഞ്ചിങ് അല്ല അല്ലേ? നമ്മളിങ്ങനെ പട്ടിണി കിടന്നായാലും എങ്ങനെയായാലും നമ്മൾ ഒരു പത്ത് കിലോ കുറയ്ക്കും. പക്ഷേ എപ്പോഴും നമ്മളെ വയറ് അവിടെ തന്നെ ഉണ്ടാവും. ഇനി നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ വയറ് കുറയ്ക്കാനുള്ള എക്സസൈസ് അല്ലെങ്കിൽ വയറ് കുറയ്ക്കാനുള്ള ഡയറ്റിനെ തട്ടിയിട്ട് നടക്കാൻ വയ്യ അല്ലേ? ഈ ഡയറ്റ് കഴിച്ചാൽ മതി വയറ് ആലില പോലെയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ അഞ്ച് ദിവസം കൊണ്ട് വയറ് കുറയും. ഇനി ചില സാലഡ് കഴിച്ചാൽ മതി, ഈ സാലഡ് കഴിച്ചാൽ മതി നിങ്ങളുടെ വയറ് ഉരുകിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിത് കണ്ടിട്ട് ഈ എക്സസൈസ് മുഴുവൻ ചെയ്യും, അവർ പറയുന്ന മുഴുവൻ കഴിക്കും. സാലഡൊക്കെ ഒരു നേരം കഴിക്കേണ്ട സാലഡ് നമ്മൾ നാല് നേരം സാലഡ് കഴിക്കും, എന്നിട്ടും നമ്മളെ വയറ് അവിടെ തന്നെ ഉണ്ടാവും അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇനി നമ്മൾ ജിമ്മിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ജിമ്മിൽ പലരും വന്നിട്ട് പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഏഴ് ദിവസവും ആപ്സിൻ്റെ എക്സസൈസ് മാത്രമാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ ഒന്നും വയറ് കുറയുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മളെ വയറ് കുറയാത്തത്? നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് നമ്മളെ വണ്ണം കുറച്ചിട്ടും എന്തുകൊണ്ടാണ് വയറ് കുറയാത്തത്? നമ്മൾ പലതരം ബെല്ലി അല്ലെങ്കിൽ പലതരം വയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ആൽക്കഹോൾ ബെല്ലി, സ്ട്രെസ് ബെല്ലി അല്ലെങ്കിൽ കോർട്ടിസോൾ ബെല്ലി, പോസ്റ്റ്പാർട്ടം ബെല്ലി അല്ലെങ്കിൽ ഹോർമോൺ ബെല്ലി, ഇങ്ങനെ പല ടൈപ്പാണ് വയറ്. അപ്പം നമ്മുടെ വയർ കുടവയറ് എന്ത് ടൈപ്പാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. അതിന് പ്രത്യേക ഓരോ Type കുടവയറിന് പ്രത്യേക റീസൺസ് ഉണ്ടാവും. ആ റീസൺ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് പരിഹരിക്കുക. അതാണ് അതിൻ്റെ പരിഹാരം അല്ലേ? അല്ലാതെ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടോ തുള്ളിച്ചാടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സാലഡ് വാങ്ങി കഴിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മുടെ Type, നമ്മുടെ ബെല്ലി ഏത് ടൈപ്പാണ് നമ്മൾ കണ്ടുപിടിക്കുക, അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നമ്മൾ മനസ്സിലാക്കുക, അതിനെ അഡ്രസ്സ് ചെയ്യുക. അതാണ് നമ്മുടെ കുടവയർ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ശാസ്ത്രീയമായ മാർഗ്ഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് ചർച്ച ചെയ്യുന്നത്. ഏത് എന്തൊക്കെ Type ബെല്ലീസാണുള്ളത്, എന്തുകൊണ്ടാണ് അത് വരുന്നത്, അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ള കാര്യങ്ങൾ. ഇത് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഒന്ന്, എന്തൊക്കെ എന്തുകൊണ്ടാണ് belly fat വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ Type ബെല്ലിയാണ്, അതിൻ്റെ റീസൺസ് എന്താണ്. പിന്നെ സെക്കൻഡ് പാർട്ടിൽ ഇതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെ ഇത് പരിഹരിക്കാം, എന്തൊക്കെ ഡയറ്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ഓരോ Type ബെല്ലിയും അതുണ്ടാവാനുള്ള റീസൺസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധയോടെ കണ്ട ശേഷം നിങ്ങളുടെ ബെല്ലി ഏത് ടൈപ്പാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്കത് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. നമുക്കാദ്യം ബിയർ ബെല്ലി അല്ലെങ്കിൽ ആൽക്കഹോൾ ബെല്ലി എന്താണെന്ന് നോക്കാം അല്ലേ? ഈ ആൽക്കഹോൾ ധാരാളം കഴിക്കുന്നവരിലുണ്ടാകുന്നതാണ് ഈ ആൽക്കഹോൾ ബെല്ലി അല്ലെങ്കിൽ ബിയർ ബെല്ലി. ഇതെങ്ങനെയാണ്? വയറിന് കറക്റ്റ് സെൻട്രലായിട്ട് വലിയൊരു കുടം പോലെ വയറുണ്ടാകും അല്ലേ? എന്തുകൊണ്ടാണ് ആൽക്കഹോൾ ധാരാളം കഴിക്കുന്നവരിൽ ഇങ്ങനൊരു ആൽക്കഹോൾ ബെല്ലി ഉണ്ടാകുന്നത്? നമുക്കറിയാം ആൽക്കഹോൾ എന്ന് പറയുന്നത് കാലോറി റിച്ച് ആണ് അല്ലേ? നമ്മൾ ആൽക്കഹോൾ അല്ലെങ്കിൽ ബിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ബിയർ പോലും നൂറ്റമ്പത് കാലോറി ഉണ്ട്. ഒരു ദിവസം നമ്മൾ എത്ര ബിയറാണ് കഴിക്കുന്നത്? മാത്രമല്ല നമ്മൾ ആൽക്കഹോൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാലോറി റിച്ചായ ധാരാളം ആഹാരം കഴിക്കുന്നുണ്ടല്ലേ? പ്രത്യേകിച്ചും സോൾട്ടി ആയിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ എണ്ണയിൽ വറുത്തത്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ധാരാളം കാലോറി എത്തുന്നു. ഈ കാലോറി നമ്മുടെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നു. ഈ സമയത്ത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം ശരിയായ രീതിയിൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഫാറ്റ് സ്റ്റോറേജ് കൂടും, അതുപോലെ ഫാറ്റ് ഡിസ്ട്രിബ്യൂഷൻ കൂടും. അതൊക്കെയാണ് ആൽക്കഹോൾ ബെല്ലി ഉണ്ടാകാനുള്ള മറ്റൊരു റീസൺ.
മാത്രമല്ല ആൽക്കഹോൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഹോർമോൺ ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺസ് അത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും. പിന്നെ ധാരാളം കോർട്ടിസോൾ സെക്രീറ്റ് ചെയ്യും. ഈ കോർട്ടിസോളും ഫാറ്റ് ഡെപ്പോസിഷൻ കൂട്ടും. ഈ ആൽക്കഹോൾ ബെല്ലി വളരെയധികം ഡേഞ്ചറസ് ആണ്. ഈ ആൽക്കഹോൾ ബെല്ലി കാരണം നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാം, അതുകൊണ്ട് ഡയബറ്റീസ് ഉണ്ടാവാം, ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാവാം, ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, മെറ്റബോളിക് സിൻഡ്രോം ഒക്കെ ഉണ്ടാകുന്നത് ഈ ആൽക്കഹോൾ ബെല്ലി കൊണ്ടാണ്. അതുകൊണ്ട് ആൽക്കഹോൾ ബെല്ലി ഇത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടത് ഒരു ഹെൽത്തി ലൈഫിന് അത്യാവശ്യമാണ്. ഇനി നമുക്ക് സ്ട്രെസ് ബെല്ലി അല്ലെങ്കിൽ കോർട്ടിസോൾ ബെല്ലി എന്താണെന്ന് നോക്കാം. ഇതെങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ ഈ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ശരീരത്തിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് വയർ ചാടിയതായിട്ട് കാണാം. ഇതാണ് കോർട്ടിസോൾ ബെല്ലി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമുക്ക് സ്ട്രെസ് വരുമ്പോൾ, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് ഒരു ക്രോണിക് സ്ട്രെസ്സിലാണ് അല്ലേ? രാവിലെ എഴുന്നേൽക്കുന്ന മുതൽ രാത്രി കിടക്കുന്ന വരെ സ്ട്രെസ്സാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഓഫീസിൽ പോകണം, അപ്പം ചിലപ്പം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, അതിനിടയ്ക്ക് ആരെങ്കിലും കൊണ്ട് കുത്തിക്കയറ്റും. ആ സമയത്ത് നമ്മളൊരു തെറി പറയും, അവിടെ സ്ട്രെസ് തുടങ്ങും. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലെത്തുന്നവർ എത്ര പേര് തെറി പറഞ്ഞിട്ടാവും നമ്മളെത്തുക. ഓഫീസിൽ ചെല്ലുമ്പോൾ ഓഫീസിലെ വർക്ക് പ്രഷർ, അല്ലെങ്കിൽ അവിടുത്തെ സ്ട്രെസ് വേറെ, നമ്മുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഫാമിലി പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലൊന്ന് കുറച്ച് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാലോ അവിടെയും ഫുൾ സ്ട്രെസ്സാണ് തരുന്നത്. ഇനി ന്യൂസ് വെച്ചാലോ അവിടെ പീഡനം, അഴിമതി അല്ലെങ്കിൽ അക്രമം, ഇതൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത് സ്ട്രെസ്സാണ്. അങ്ങനെ നമ്മുടെ ബോഡി ഒരു ക്രോണിക് സ്ട്രെസ്സിലൂടെയാണ് ദിവസവും കടന്നു പോകുന്നത്. ഈ സ്ട്രെസ് റെസ്പോൺസായിട്ട് നമ്മുടെ ശരീരത്തിൽ ധാരാളം കോർട്ടിസോൾ ഉണ്ടാവുകയും ഈ കോർട്ടിസോൾ നമ്മുടെ വിശപ്പ് കൂട്ടും, മാത്രമല്ല ഷുഗറിനോടൊക്കെയുള്ള ക്രാവിങ്സ് കൂട്ടുകയും ചെയ്യും. എപ്പോഴും സ്ട്രെസ് വരുമ്പോഴത്തേക്ക് നമുക്കെന്തോ ഒരു ആപത്ത് വരുന്ന രീതിയിൽ നമ്മുടെ ബോഡി അതിനെ നേരിടാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആവും. നമ്മുടെ ഹോർമോൺസ് അല്ലെങ്കിൽ മെറ്റബോളിസം ഒക്കെ അതിനനുസരിച്ച് ചേഞ്ച് ആവും. നമുക്ക് കൂടുതൽ എനർജി വേണം, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ക്രാവിങ്സ് കൂടുന്നതും അല്ലെങ്കിൽ കൂടുതൽ ആപ്പറ്റൈറ്റ് കൂടുന്നതും. പഴയ കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അധികം സ്ട്രെസ്സിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അല്ലേ? വല്ല മൃഗങ്ങൾ വരുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് വരുമ്പോഴോ മാത്രമേ നമുക്ക് സ്ട്രെസ്സ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നോ ഇന്ന് നമുക്ക് രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ ക്രോണിക് സ്ട്രെസ്സിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രേവിങ്സ് കൂടും, അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് കൂടും, അതുകൊണ്ട് തന്നെ ഫാറ്റ് സ്റ്റോറേജും കൂടും. ഇനി നമുക്ക് എന്താണ് ബ്ലോട്ടഡ് ബെല്ലി നോക്കാം. ഈ ബ്ലോട്ടഡ് ബെല്ലി എന്ന് പറയുമ്പോൾ സാധാരണ ഇതിൽ നമുക്ക് വയറുണ്ടാവില്ല, നമ്മൾ ഫിറ്റായി ബോഡിയായിരിക്കും. എന്നാൽ എന്തെങ്കിലും ചില ആഹാരങ്ങൾ കഴിക്കുമ്പോഴത്തേക്ക് വയറ് ചാടി വരും. ഇതിനെയാണ് നമ്മൾ ബ്ലോട്ടഡ് ബെല്ലി എന്ന് പറയുന്നത്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആഹാരം കൊണ്ടിട്ടാവാം. ചിലപ്പോൾ ചില ആഹാരങ്ങൾ ചിലർക്ക് പിടിക്കില്ല, ഗ്യാസ് ഉണ്ടാക്കും. അതായത് ചിലപ്പോൾ പയർവർഗ്ഗങ്ങളാവാം, ചിലപ്പോൾ ഗ്യാസുള്ള പാനീയങ്ങൾ, അതായത് നമ്മൾക്ക് കോളകൾ, സോഡ അല്ലെങ്കിൽ ബിയർ, ചിലതരം ആൽക്കഹോൾ, ഇതൊക്കെ ബ്ലോട്ടഡ് ബെല്ലി ഉണ്ടാക്കാം. ഇനി ചില സ്ത്രീകളിൽ പീരീഡ്സിൻ്റെ സമയത്ത് മാത്രം ഇങ്ങനെ ബ്ലോട്ടഡ് ബെല്ലി ഉണ്ടാവാം. അത് ഹോർമോണൽ ഇഷ്യൂസാണ്. ഇനി എന്താണ് ഓവർ വെയിറ്റ് ബെല്ലി? ഇവിടെ വയറ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലാണ്. ഇത് നമ്മൾ തടി കൂടുന്നതനുസരിച്ച്, നമ്മുടെ കലോറി ഇൻടേക്ക് കൂടുന്നതനുസരിച്ചിട്ടാണ് ഈ ഓവർ വെയിറ്റ് ബെല്ലി ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ഫാറ്റ് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ ഏറ്റവും എളുപ്പം വയറാണ്.
ഇനി അടുത്ത് നമുക്ക് ഹോർമോൺ ബെല്ലി എന്താണെന്ന് നോക്കാം. ഈ ഹോർമോൺ ബെല്ലിയിൽ നമ്മുടെ വയറ് ഏകദേശം ഒരു സഞ്ചി പോലെ വയറിൻ്റെ താഴ്ഭാഗം തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണ്? പലതരം ഹോർമോണിൻ്റെ ഇഷ്യൂസ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഏതൊക്കെ ഹോർമോൺസാണ്? ഒന്ന് ഈസ്ട്രജൻ. നമുക്കറിയാം പ്യൂബർട്ടിയിലും ഒരു യങ്ങർ ഏജിലും അല്ലെങ്കിൽ പെരി മെനപ്പോസൽ അല്ലെങ്കിൽ പോസ്റ്റ് മെനപ്പോസൽ ഏജിലും ഈസ്ട്രജൻ ലെവൽ വ്യത്യാസമാണ്. ഈസ്ട്രജൻ ലെവൽ കുറയും. ഈ ഈസ്ട്രജൻ ലെവൽ കുറയുന്നതനുസരിച്ച് ഹിപ്പിൽ അല്ലെങ്കിൽ തൈസിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് ഡെപ്പോസിഷൻ നേരെ ഷിഫ്റ്റ് ചെയ്തിട്ട് നേരെ വയറിലേക്കാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തൂങ്ങിയ വയറായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു belly fat ഉണ്ടാകുന്നത്. ഇനി മറ്റുള്ള ഹോർമോൺസ് പറഞ്ഞാൽ ഇൻസുലിൻ. ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും. മറ്റൊന്ന് തൈറോയിഡ്. തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡിസം വന്നു കഴിഞ്ഞാൽ നമ്മളെ മെറ്റബോളിസം ആകെ ഡൗൺ ആവും. അതനുസരിച്ച് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ബെല്ലി കുറയുന്നില്ല, നമ്മൾ ഡയറ്റൊന്നും കൺട്രോൾ ഇട്ട് ബെല്ലി കുറയുന്നില്ലെങ്കിൽ നമ്മളെപ്പോഴും ഹോർമോൺ ലെവൽസ് ചെക്ക് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ചും തൈറോയിഡ് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടോ നോക്കുക. ഇനി മറ്റു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഈ ടെസ്റ്റോസ്റ്റിറോൺ മെയിൽസിൽ മാത്രമല്ല ഉള്ളത്, ഫീമെയിൽസിലും ഒരു ചെറിയ അളവിലുണ്ട്. ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഫംഗ്ഷനാണ് മസിൽ മാസ് ഇൻക്രീസ് ചെയ്യുക അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിഷനൊക്കെ. ഇപ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഉള്ള ഏജ് എത്തുമ്പോൾ കുറയുന്നതനുസരിച്ച് നമ്മൾ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും. അതനുസരിച്ച് നമുക്ക് belly fat ഉണ്ടാവുകയും ചെയ്യും. ഇനി അടുത്തത് മമ്മി ബെല്ലി അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ബെല്ലി എന്താണെന്ന് നോക്കാം. നമുക്കറിയാം ഡെലിവറി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വയറ് ചാടും അല്ലേ? എന്തുകൊണ്ടാണത്? നമുക്കറിയാം ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും, പിന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, പിന്നെ മസിൽ നന്നായിട്ട് സ്ട്രെച്ച് ആവും. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് പ്രഗ്നൻസിക്ക് അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം നമുക്ക് വയറ് ചാടുന്നത്. ഡെലിവറി കഴിയുമ്പോൾ നമ്മളെ വെയിറ്റ് കുറയും കുറയും അല്ലേ? ഏകദേശം പതിമൂന്ന് പൗണ്ടോളമാണ് ആവറേജായിട്ട് കുറയുന്നത്. കുഞ്ഞിൻ്റെ വെയിറ്റ്, പ്ലാസൻ്റ, പലതരം ഫ്ലൂയിഡ്സ് ഇതൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പതിമൂന്ന് പൗണ്ടോളം കുറയും. ഇനി ചില പ്രഗ്നൻസിയിൽ കുഞ്ഞിന് വലിപ്പം കൂടുതലുണ്ട് അല്ലെങ്കിൽ ട്വിൻസൊക്കെ ആണെങ്കിൽ ചിലപ്പം അബ്ഡോമിനൽ സ്ട്രെച്ചായിട്ട് മസിലിൻ്റെ ഷേപ്പ് തന്നെ മസിൽ തന്നെ മാറിപ്പോകാം. ഇതിന് നമ്മൾ ഡയാസ്റ്റാസിസ് റെക്ടൈ എന്നാണ് പറയുന്നത്. ഇങ്ങനെ മസിൽ സ്ട്രെച്ച് ആകുന്നതുകൊണ്ടും സ്കിന്നിൻ്റെ പ്രശ്നം കൊണ്ടും പിന്നെ ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ടുമാണ് പോസ്റ്റ് പാർട്ടം ബെല്ലി ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പലതരം കുടവയറുകളെക്കുറിച്ചും ആ വയറുകളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നതിനെക്കുറിച്ചും വളരെ വിശദമായിട്ട് മനസ്സിലാക്കി. ഇനി അടുത്ത വീഡിയോയിൽ ഈ ഓരോ Type വയറുകളും എങ്ങനെയാണ് പരിഹരിക്കുക, എങ്ങനെയാണ് അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.